നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രുതി പറഞ്ഞു, അച്ഛ ഞാൻ അയ്യായിരം രൂപ തരാം. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നീ എന്തിനാ ശ്രുതി അയ്യായിരം രൂപ കൊടുക്കുന്നേ? ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ എണ്ണായിരം രൂപ, അത് പോരെ? അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, നീ വലിയ ബിസിനസ്മാനാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എച്ചിത്തരം പറയല്ലടാ, നിനക്ക് നാണമുണ്ടോ ശ്രുതി ഇങ്ങനെ പറയാനായിട്ട്? അപ്പോഴേക്കും ശ്രുതി ചന്ദ്രമതിയോട് പറഞ്ഞു, അമ്മേ ഞാൻ എണ്ണായിരം രൂപ കൊടുക്കുന്നുണ്ട്, ഇനിയിപ്പൊ ഇവൾ ഇനി അയ്യായിരം രൂപ തരേണ്ട കാര്യമുണ്ടോ? ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അതെ ശ്രുതിയായിട്ട് ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും വർഷ ചാടി കയറി പറഞ്ഞു, ഞാൻ പതിനായിരം രൂപ തരാം എന്റെ വിഹിതമായിട്ട്. അങ്ങനെ എല്ലാവരും അവരുടെ പൈസ കണക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ നിങ്ങളാരും പൈസ തരണ്ട, ദേ അവന്മാര് തരുന്നുണ്ടല്ലോ അത് മതി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അച്ഛൻ ഞാനും തരാം, വേണ്ട മോളെ നിങ്ങളുടെ പൈസ വേണ്ട, അവരുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചോളാം. പക്ഷെ എങ്കിലും രേവതി സമ്മതിച്ചില്ല. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഉം ഇനിയിപ്പോ എല്ലാരും എല്ലാ മാസം അഞ്ചാം തീയതിക്ക് മുന്നായിട്ട് എന്റെ കൈ കൊണ്ടത് പണം തരണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, നിന്റെ കയ്യിലോ? നിന്റെ കയ്യിൽ എന്തിനാ പൈസ തരുന്നേ? അതിന്റെ ആവശ്യമൊന്നുമില്ല, പൈസ വാങ്ങാനും സൂക്ഷിക്കാനും ഒക്കെ എനിക്കറിയാം. ചന്ദ്രമതിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അടിയായിരുന്നു. ഇത്രയും കാലം ചന്ദ്രമതിയായിരുന്നു പണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ. പക്ഷെ രവീന്ദ്രൻ അതും കൂടെ ഏറ്റെടുക്കുവാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പോ ഇതിനകത്തൊരു ചർച്ചയില്ല. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അല്ലച്ചാ അച്ഛൻ എന്തിനാ ഈ ക്യാഷ്? സച്ചി ചോദിച്ചു, എടാ നീ കോളേജിൽ പഠിക്കാൻ പോയിക്കൊണ്ട സമയത്തൊക്കെ അച്ഛനും ഇഷ്ടംപോലെ പൈസ വാങ്ങുമായിരുന്നല്ലോ, അച്ഛൻ എപ്പോഴേലും ചോദിച്ചിട്ടുണ്ടോ അതെന്തിനാ നിനക്ക് എന്താവശ്യമെന്നൊക്കെ? പിന്നെ നീ എന്തിനാണ് ഇപ്പൊ അച്ഛനെ ചോദ്യം ചെയ്യുന്നേ? ദേ കൂടുതൽ പറയാതെ അവിടെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നോണം. ആ സമയം ശ്രുതി പറഞ്ഞു, ഞാൻ ന്യായമായിട്ടുള്ള കാര്യമല്ലേ ചോദിച്ചേ. ഹോ, ഇങ്ങനെ അച്ഛൻ ചോദിക്കാൻ തുടങ്ങിയായിരുന്നെങ്കിലേ നീ ഇന്ന് ഈ നിലയിൽ എത്തൂല്ലായിരുന്നു, പറഞ്ഞു മനസ്സിലാക്ക്. പിന്നീട് രവീന്ദ്രൻ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ആ സമയത്ത് ശ്രുതിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ഹും, എത്ര രൂപയാ ഒരു മാസം അച്ഛന്റെ കയ്യിലേക്ക് കൊടുക്കണ്ടേ? ഓ, ആ രൂപ തന്റെ കയ്യിലിരിക്കുമായിരുന്നില്ല എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് സച്ചി ചെടിക്കൊക്കെ വെള്ളം നനച്ചോണ്ടിരിക്കുന്ന സമയത്ത് അരികിലേക്ക് ശ്രീകാന്തും ശ്രുതിയും കൂടെ വരുന്നുണ്ട്. അങ്ങനെ അവരോട് സംസാരിക്കുന്ന സമയത്ത് ശ്രുതി പറഞ്ഞു, എനിക്ക് തോന്നുന്നുണ്ടല്ലോ അച്ഛൻ ഈ പൈസ വാങ്ങിയിട്ടേ ഉം ഒരു വീട് വെക്കാനാന്ന് തോന്നേ. വീട് വെക്കാനാ? അല്ല, മുറി പ്രശ്നമാണല്ലോ ഇവിടെ നിൽക്കുന്നേ, മിക്കവാറും അതിനുള്ള ചാൻസ് കാണുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടായിരിക്കും. സച്ചി പറഞ്ഞു, എന്തിനാണെങ്കിലും നിനക്കെന്താടാ, നീ എന്തിനാ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുന്നേ? ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ഒരു പക്ഷേങ്കില് ഇനിയിപ്പം വേറൊരു വീടെടുക്കാനാണോ? അങ്ങനെയാണെങ്കിൽ കണ്ടു, അതിന്റെ മാസ്റ്റർ ബെഡ്റൂം എനിക്കായിരിക്കും. ഓ, അവന്റെ മാസ്റ്റർ ബെഡ്റൂം. സച്ചി പറഞ്ഞു, നിനക്ക് ഈ മുറിയുടെ ആക്രാന്തം തീർന്നില്ലേടാ ഇതുവരെയായിട്ടും? എത്ര കിട്ടും കിട്ടിയാലും മതിയാവില്ലാത്ത ഒരുത്തന്. ഓ, നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെ സച്ചി, നിന്നെപ്പോലൊന്നും അല്ല ഞാൻ, ഞാൻ ഒന്നാം തന്നെ ഒരു ബിസിനസ്മാനാ, അറിയാലോ. എനിക്ക് ഇഷ്ടം പോലെ പണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടാണോടാ നീ ഏ ഉലുന്തിച്ചുലുന്തിച്ച് എണ്ണായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞ വീട്ടിലേക്ക്? എടാ ഒന്നുമില്ല, ഞങ്ങൾ പോലും പതിനായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോഴേക്ക് ശ്രീകാന്തിനോട് ശ്രുതി ചോദിച്ചു, ശ്രീകാന്തേ നിനക്ക് ഇഷ്ടം പോലെ ശമ്പളം കിട്ടുന്നുണ്ടല്ലേ, വരുമാനം കിട്ടുന്നുണ്ടല്ലേ റെസ്റ്റോറൻറ്റിൽ നിന്ന്? അതെന്താ സുധിയേട്ടാ അങ്ങനെ ചോദിച്ചു? അല്ല നീ പതിനായിരം രൂപയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞോണ്ടേ ഞാൻ പോലും എണ്ണായിരം രൂപ പറഞ്ഞിരിക്കുന്നേ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അതെ എന്റെ ഭാര്യ വർഷയ്ക്കുണ്ടല്ലോ നല്ലൊരു സാലറി, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, അത്യാവശ്യ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ഓ അത് നല്ല കാര്യമാ, എന്റെ ഭാര്യ ശ്രുതിക്കും അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ചിലരുടെയൊക്കെ ഭാര്യമാരുണ്ട്, അഞ്ചാറ് പൂ വിറ്റ് കിട്ടിയ എത്ര രൂപ കിട്ടും. പിന്നെ അത് മാത്രമല്ല നമ്മളൊക്കെ എടുത്തിരിക്കുന്ന വലിയ വീട്ടിലല്ലേ പെണ്ണുങ്ങളെ എടുത്തിരിക്കുന്നത്, പക്ഷെ ഇവിടെ ചിലരൊക്കെ ദരിദ്രവാസി കുടുംബത്തിൽ നിന്നാ കൊണ്ടുവന്നിരിക്കുന്നത്, അതുകൊണ്ട് എന്താവാനായിട്ടാ. അത് കേട്ടപ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, എന്താടാ പറഞ്ഞേ? ദേ എന്നെ കുറിച്ച് എന്ത് വേണം പറഞ്ഞു, പക്ഷെ എന്റെ രേവതിയെ കുറിച്ചോ വീട്ടുകാരെ കുറിച്ചോ എന്തേലും പറഞ്ഞാണ്ടല്ലോ നിന്റെ മൂക്കും മുന്നേ അടിച്ചാൽ ഒറ്റ ഇട്ട് തരും. അപ്പോഴേക്കും ശ്രീകാന്ത് ഇടയ്ക്ക് കയറി, വേണ്ട സച്ചിയേട്ടാ വേണ്ടാന്ന് പറയണം. ദേ ശ്രീകാന്ത് പറഞ്ഞുകൊണ്ട് മാത്രം നിന്നെ ഞാൻ വെറുതെ വിടുന്നു, അല്ലെ നിന്നെ ഞാൻ ജീവനോടെ ഞാൻ വിടത്തില്ല, കാണിച്ചു തന്നേനെ. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, സുധിയാണ് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? സുധി പറഞ്ഞു, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ, ഇല്ലാത്ത കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ നല്ല ഒന്നാം തന്നെ ഒരു ബിസിനസ്മാനാ, ഇവനെ പോലെ ഒന്നുമല്ല. ഇവനെ ഇവൻ ഡ്രൈവറും ഇവന്റെ ഭാര്യ പൂക്കച്ചവടക്കാരിയല്ലേ, എന്താടാ ഡ്രൈവർക്കും പൂക്കച്ചവടക്കാരിക്കും എന്താടാ കുഴപ്പം? ശ്രീകാന്ത് പറഞ്ഞു, സുധിയേട്ടാ ഇങ്ങനെ ഓരോ തൊഴിലിനെ ഇങ്ങനെ വെച്ച് കമ്പയർ ചെയ്യരുത്, ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വവും കാര്യങ്ങളുണ്ട്. പിന്നെ സുധിയേട്ടൻ ഇങ്ങനെ എന്തിനാ പറയണേ? സുധി പറഞ്ഞു, ഞാനുള്ള കാര്യം പറഞ്ഞല്ലേ, ഞാൻ ബിസിനസ്മാനാ, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ വരും, അതുപോലെയൊക്കെയാണോ നിങ്ങളുടെ കയ്യില്? ദേ ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, അവൻ്റെ ഒരു പൈസ, എന്നിട്ട് അഞ്ചിന്റെ പൈസ അവനോട് ചോദിച്ചാൽ അവൻ്റെ കയ്യിലില്ല, എന്നിട്ട് അവൻ വലിയ ആളും കളിച്ച് കിടക്കുന്നു, ഒറ്റ എണ്ണം ഇട്ടു കൊടുത്താൽ ഉണ്ടല്ലോ. വീണ്ടും സച്ചി കൈ പോയിക്കൊണ്ട് ചെല്ലുവാണ്. ശ്രീകാന്ത് ഒരു വിധത്തിൽ അങ്ങോട്ട് പിടിച്ചു മാറ്റി വിട്ടു. പിന്നീട് സുധീരെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, സുധീരൻ ഇത് എന്തിന്റെ കേടാ, മര്യാദയ്ക്കൊന്ന് ഇരുന്നുകൂടെ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ദേഷ്യപ്പെടുക. ആ സമയത്ത് രേവതി അടുക്കളയില് തിരക്കിട്ട ജോലിയിലായിരുന്നു. വർഷം വന്നിട്ട് ചോദിച്ചു, ഞാൻ നോക്കുമ്പോ എപ്പോഴെല്ലാം രേവതി ചേച്ചി അടുക്കളയിലാ, രേവതി ചേച്ചിക്ക് ബോറടിക്കുന്നില്ലേ ഇങ്ങനെ അടുക്കളയിൽ നിന്ന് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ആഹാരം ഉണ്ടാക്കാനായിട്ട്? എന്തിന് നമ്മളിങ്ങനെ ബോറടിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ അത് കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴാ, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്ത് നോക്കിയേ, അപ്പൊ നമുക്ക് ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. നമ്മൾ എന്ത് ജോലി ചെയ്താലും ആ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം. അയ്യോ എനിക്ക് പറ്റില്ലായേ അങ്ങനെയൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമേ സമയം കാണത്തുള്ളൂ. ആ അത് കേട്ടപ്പോ വർഷം പറഞ്ഞു, ആ അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോഴാണ് ശ്രുതിയുടെ വരവ് അങ്ങോട്ടേക്ക്. ശ്രുതി വന്നിട്ട് രേവതിയോട് ചോദിച്ചു, അല്ല രേവതി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, രേവതിക്ക് കുറെ വരുമാനമുണ്ടോ? എന്ത് വരുമാനം? അല്ല പൂക്കച്ചവടം തന്നെയല്ലേ, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? പിന്നെ എന്തിനാ രേവതി അച്ഛനോട് പറഞ്ഞേ ഞാനും കുറച്ച് പൈസ തന്നോളാന്ന്? അതിനിപ്പോ എന്താ ശ്രുതി, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തിരിക്കും, അതിനെന്താ കുഴപ്പമിരിക്കുന്നേ? ഹും കൊടുക്കും കൊടുക്കും.
ആദ്യത്തെ കുറച്ച് നാൾ വേണമെങ്കിൽ ഈ ആരംഭശൂരത്വം കാണിക്കും, പിന്നെ കൊടുക്കാനൊന്നും പറ്റത്തില്ല. രേവതി ചോദിച്ചു, അതെന്താ ശ്രുതി അങ്ങനെ പറഞ്ഞേ? ഈ പൂക്കച്ചവടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ എന്നും ഒന്നും നല്ല രീതിയിൽ കച്ചവടം നടക്കുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ സച്ചിക്ക് ഡ്രൈവർ ജോലിയല്ലേ, പണി കിട്ടിയാലല്ലേ പോകാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിലോ? ആ സമയം രേവതി ചോദിച്ചു, അല്ല ശ്രുതിക്ക് ബ്യൂട്ടി പാർലറല്ലേ, കസ്റ്റമേഴ്സ് വന്നാലല്ലേ ജോ പണിത് ശമ്പളം കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല ഈ പറയുന്ന ബിസിനസ്സും കാര്യങ്ങളും കടയിലേക്ക് ആൾക്കാർ കയറിയാലേ ബിസിനസ് നല്ലതായിട്ട് നടക്കുള്ളൂ. ഓ അത് പിന്നെ ഞങ്ങൾക്ക് ലാഭം കിട്ടുമ്പോൾ നല്ലൊരു ലാഭം അങ്ങോട്ട് കിട്ടും. അത് കഴിഞ്ഞ് രണ്ടു ദിവസം കടയിൽ ആൾക്കാർ കയറിയില്ലെങ്കിലും കുഴപ്പമില്ല. വർഷം പറഞ്ഞു, എന്തിനാ ശ്രുതി ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ? അല്ല ഞാനുള്ള കാര്യം പറഞ്ഞ ആ സമയത്ത് അവിടെ പൈസ കൊടുക്കാന്ന് ഇവൾക്ക് രേവതിക്ക് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും വർഷം പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശ്രുതി ചേച്ചിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ പോരെ, ശ്രുതി ചേച്ചി എന്തിനാ പിന്നെ ഞാൻ അയ്യായിരം രൂപ കൊടുക്കാന്നൊക്കെ പറഞ്ഞേ? ആ സമയം രേവതി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ചിലരിങ്ങനെയാ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എനിക്ക് മനസ്സിലായി എന്തിനാ അങ്ങനെ പറഞ്ഞെന്ന്. അച്ഛനെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടല്ലേ, അച്ഛനെ പ്രീ അച്ഛന്റെ പ്രീതി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ രേവതി അങ്ങനെയൊക്കെ പറഞ്ഞേ, ഞാനും മാസം മാസം കുറച്ച് പൈസ തന്നോളാന്ന്. രേവതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ശ്രുതിക്ക് തോന്നിയത് അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മാസം മാസം അമ്മയ്ക്ക് പോക്കറ്റ് മണി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കുറച്ച് ക്യാഷ് കൊടുക്കുന്നുണ്ടല്ലോ, അത് അമ്മയെ മണിയടിക്കാനാണോ? മുഖത്തടി കിട്ടിയാലോ ഇപ്പൊ ശ്രുതിക്ക് എന്തേലും തിരിച്ചു പറയാൻ പറ്റുമോ? ആ സമയം വർഷം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ, പിന്നെ എന്തിനാ ശ്രുതി ചേച്ചി ഇപ്പൊ രേവതി ചേച്ചിനെ കുറ്റപ്പെടുത്താൻ വന്നേ? അവനവന് ഇഷ്ടമുണ്ടെങ്കിൽ ക്യാഷ് കൊടുക്ക്, പിന്നെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ സമയം രേവതി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ചിലരിങ്ങനെയാ, എത്ര പറഞ്ഞാലും നന്നാവത്തില്ലെന്ന് തീരുമാനം എടുത്തോ ഉള്ളവര്. ദേ ഇനി ഇമാതിരി വർത്താനം പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരില്ല, എനിക്ക് അധ്വാനിക്കാനറിയാം, പിന്നെ ഞാൻ പൂ കെട്ടിയിട്ട് അധ്വാനിച്ച് തന്നെ ഒരു കാറ് മേടിച്ച് സച്ചേട്ടന് കൊടുത്തേ. അല്ല ഇത്രയും കാലം വലിയ ബ്യൂട്ടി പാർലർ ഇട്ടോണ്ട് നടന്നല്ലേ ശ്രുതി, എന്നിട്ട് നിന്റെ ഭർത്താവിന് വേണ്ടി നീ എന്താ വാങ്ങിയത്? അല്ലെങ്കിൽ നീ സ്വന്തമായിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്നും കാണിച്ചാ ഒന്ന് കാണട്ടെ. ഇത് കേട്ടപ്പോ ശ്രുതി ഞെട്ടിപ്പോയി. ഇത്രയ്ക്ക് പറയുന്നത് പ്രതീക്ഷയില്ല. വർഷം പറഞ്ഞു, വേണ്ട രേവതി ചേച്ചി മതി നിർത്തിയാരെ, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കണ്ട. ഏയ് വഴക്കോ, ഉള്ള കാര്യം അങ്ങോട്ട് മുഖത്ത് നോക്കി പറയും ഞാൻ. ഇനിയിപ്പൊ നമ്മൾ വഴക്കല്ലല്ലോ ഒന്നും അല്ലല്ലോ അത്. ശ്രുതിക്ക് കിട്ടാനുള്ളത് കിട്ടി. ശ്രുതി നാണം കെട്ട അവിടുന്ന് അങ്ങോട്ടേക്ക് പോവുക. പിന്നീട് അന്ന് രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ രേവതി ടെറസിന് മുകളിൽ നല്ല ഉറക്കമാ. സച്ചി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ രേവതി എഴുന്നേറ്റിട്ടില്ല. പാവം, നല്ല ക്ഷീണം കാണും, ഉറങ്ങട്ടെ, പ്രഗ്നന്റ് അല്ലേ എന്നൊരു ചിന്തയായിരുന്നു അവന്റെ മനസ്സറിയും, സച്ചിയുടെ മനസ്സറിയും. ഇനിയിപ്പോ താൻ പോയി ജോലികൾ ചെയ്യാ എന്നോർത്ത് നേരെ അടുക്കളയിലേക്ക് വന്നു. നോക്കിക്കഴിഞ്ഞപ്പോ പുട്ടിന്റെ പൊടി എടുത്തു വെച്ചിട്ടുണ്ട്, കടല വെള്ളത്തിലിട്ടുണ്ട്. ഓ അപ്പൊ ഇന്ന് രാവിലെ പുട്ടും കടലയായിരിക്കും, അതിനായിരിക്കും എടുത്തു വെച്ചിരിക്കുന്നത്. ആ പുട്ടൊക്കെ എന്നാ അങ്ങോട്ട് ഉണ്ടാക്കാം എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുക, തേങ്ങയൊക്കെ ചിരവി ചിരവി പുട്ടിന്റെ കുറ്റിയൊക്കെ എടുത്ത് വെച്ച് എല്ലാം സെറ്റ് ചെയ്യുവാണ്. പുട്ടൊക്കെ എടുത്തു വെച്ചു. ഇനി കടലക്കറി ഉണ്ടാക്കണം. അതെങ്ങനെ ഉണ്ടാക്കണേ? ഇതുവരെയായിട്ടും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ എന്താ ചെയ്യണ്ടേ? ആ ഒരു കാര്യം ചെയ്യാം, അവനോട് തന്നെ വിളിച്ചു ചോദിക്കാം എന്ന് കരുതിയിട്ട് ശ്രീകാന്തിന്റെ ഫോണിലേക്ക് വിളിക്കുക. ശ്രീകാന്ത് നല്ല ഉറക്കമായിരുന്നു. സച്ചി വിളിച്ചിട്ട് വിളിച്ചിട്ട് ചോദിച്ചു, എടാ ശ്രീകാന്തേ, ഈ കടല എങ്ങനെ കറി വെക്കുന്നേ? എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഉറക്കമൊന്നും ഇല്ലേ? എടാ ഒന്ന് പറഞ്ഞാ. എന്താ രേവതി ചേച്ചി ഇന്ന് എഴുന്നേറ്റ് വന്നില്ലേ? ഇല്ല, ഞാൻ അടുക്കള കയറിയിരിക്കുന്നേ. എന്റെ സച്ചിയേട്ടാ അതവിടെ വെച്ചിട്ട് പോക്കോ, രേവതി ചേച്ചി വന്നുമ്പം ചെയ്തോളും. അത് വേണ്ട, ഞാൻ തന്നെ ചെയ്യണം. ഓ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടാനുള്ള. എടാ നീ ഒന്ന് പറഞ്ഞേ എന്റെ സച്ചിയേട്ടാ, അതാക്കി ആ യൂട്യൂബിനകത്തോ ആ ഫോണിനകത്തോ നോക്കി കിട്ടാവുന്ന കാര്യമുള്ളൂ. ഏയ് അത് ശരിയാകത്തില്ല, എനിക്ക് നീ വെക്കുന്ന സ്റ്റൈൽ മതി, നീ വെക്കുന്നതിന് ഭയങ്കര രുചിയാ, എനിക്കതാ അറിയേണ്ടത്. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, ഉം എന്നാ സച്ചേട്ടൻ എഴുതിയെടുത്തോ എന്നൊക്കെ പറയണം. ഓ എന്റെ ദൈവമേ, വെളുപ്പാങ്കാലത്തൊരു കാര്യമേ എന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് ഇങ്ങനെ എന്താ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. എല്ലാം കേട്ട് സച്ചി പറഞ്ഞു, ആ ശരിയെന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ സച്ചിയുടെ കാറ് വാഷ് ചെയ്തോണ്ടിരിക്കുക. ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, രവീന്ദ്രൻ ഇത് എന്തിന്റെ കേടാ, വെറുതെ ഓടെ ഒടുത്ത് അടങ്ങിയിരുന്നൂടെ? രവീന്ദ്രൻ പറഞ്ഞു, എടി രണ്ടുണ്ട് ഗുണം, ഇങ്ങനെ ചെയ്യുവാണെങ്കിലേ ഒരു നല്ല കാര്യമല്ലേ, നമ്മുടെ മനസ്സിനൊരു കുളിർമ കിട്ടും. അത് മാത്രമല്ല സച്ചിക്കൊരു സഹായമായും ചെയ്യും. പിന്നെ ഇച്ചിരി വ്യായാമമൊക്കെ ചെയ്യുന്ന രാവിലെ നല്ലതല്ലേ, ഇതൊക്കെ നമ്മൾ ചെയ്തേ മതിയാകത്തുള്ളൂ. അതിന് ഈ പരിപാടി ചെയ്യേണ്ട കാര്യമുണ്ടോ? അവന്റെ കാറ് കഴിയാൻ അവനറിയത്തില്ലേ? എടി ഞാൻ ചെയ്തെന്നോർത്തോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ, അവൻ എന്റെ മകനല്ലേ, നീയാണീ തിരിച്ചു വ്യത്യാസമൊക്കെ കാണിക്കുന്നേ. എനിക്ക് അങ്ങനെയൊന്നുമില്ല, എന്റെ എല്ലാ മക്കളും എനിക്ക് ഒരേപോലെ തന്നെയാ. ചന്ദ്രമതി പറഞ്ഞു, ഉം തേച്ച് കഴുകി കൊടുത്താലും അങ്ങോട്ടേക്ക് മതി എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. നിനക്ക് എന്താ ചന്ദ്രേ, രാവിലെ കിട്ടാനുള്ള ചായ കിട്ടാത്തോണ്ടാണോ? ഹും ചായ കിട്ടാൻ പോയിട്ട് ഇതുവരായിട്ട് അവളെ കണ്ടുപോയില്ല. എടി രേവതി, എനിക്ക് ചായ ഇങ്ങെടുത്തോണ്ട് വാടി എന്ന് പറഞ്ഞ് വിളിച്ചലറുവാണ്. ഇച്ചിരി കഴിഞ്ഞിട്ട് രേവതി വന്നില്ല. നിന്നോട് പറഞ്ഞാൽ നിനക്ക് അനുസരിക്കാൻ പറ്റില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുക. നേരം വെളുത്ത് ഇത്ര സമയമായി, അവള് വന്നോന്ന് നോക്കിയേ. അപ്പോഴേക്കാണ് സച്ചി തലയിലൊരു തോർത്തൊക്കെ കെട്ടി ഇങ്ങനെ, ഈ അമ്മമാരൊക്കെ രാവിലെ അടുക്കള കയറുന്ന സമയത്ത് തലയിലൊരു തോർത്തൊക്കെ കെട്ടി ഇങ്ങനെ വെക്കും, മുടിയൊന്നും അടുക്കള ചാടാതിരിക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ തോർത്തൊക്കെ കെട്ടി കാൽനഖം കൊണ്ട് കളം വരച്ച ഒരു ട്രേക്കകത്ത് രണ്ട് ചായയൊക്കെ ആയിട്ട് വരുന്നേ. സച്ചിയുടെ ഈ വരവും നിപ്പും കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതി ചോദിച്ചു, നീയോ, നീ എന്താടാ ഇങ്ങനെ ഈ വേഷത്തിൽ? എന്താമ്മേ എന്റെ വേഷത്തിന് എന്താ കുഴപ്പം? നീയാണോ ചായ ഉണ്ടാക്കിയത്? എന്താ ഞാൻ ചായ ഉണ്ടാക്കിയാ കുടിക്കാൻ പറ്റില്ലേ? എടാ നിന്റെ ഭാര്യ എന്തിയേ? അവളെ എഴുന്നേറ്റില്ലേ? ഏ എഴുന്നേറ്റില്ലേ? എന്നിട്ട് നീ അടുക്കള കയറി ചായയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നോ? സച്ചി ഇങ്ങനെ നോക്കുക. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, സത്യം വേണ്ട, നീയാണോ ചായ ഉണ്ടാക്കിയത്? അതെ അച്ഛാ, ഞാൻ ചായ ഉണ്ടാക്കി എന്താ കുഴപ്പമിരിക്കുന്നത്, ആകാശം ഇടിഞ്ഞു വീഴുവോ എന്ന് ചോദിച്ചോണ്ട് സച്ചി ഇങ്ങനെ നാണത്താൽ ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതി പക്ഷേ ഇതെന്ത് കോലവാടാത്, അമ്മയ്ക്ക് വേണ്ടി ചായ കൊണ്ടുവന്നല്ലേ, സ്നേഹത്തോടെ കൊണ്ടുവന്നല്ലേ, അമ്മയടുത്തും കുടിക്കുക എന്ന് പറഞ്ഞ സച്ചി ഇങ്ങനെ നിൽക്കുമ്പോ ചന്ദ്രമതി കിളി പോയ അവസ്ഥയിൽ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.